ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു കൊഴുക്കട്ടയാണ് കേട്ടോ. റാഗി വെച്ചിട്ടുണ്ടാക്കിയ ഒരു കൊഴുക്കട്ടയാണ്. റാഗിയും പഴവും വെച്ചിട്ട്, ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണിത്. എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കൊഴുക്കട്ടയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് മൂന്ന് ഏത്തപ്പഴം ഇതേപോലെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ ഏത്തപ്പഴം വാങ്ങി കഴിക്കാതെ തൊലിയൊക്കെ കറുത്തിരിക്കത്തില്ലേ, അതേപോലെയുള്ള ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇതേപോലെ ചെയ്തെടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഇച്ചിരി പഴുപ്പ് കുറഞ്ഞതായിരുന്നേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുഴുങ്ങിയെടുത്തത് കേട്ടോ. ഒത്തിരി പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ പുഴുങ്ങുമൊന്നും വേണ്ട, ഡയറക്റ്റ് തന്നെ വേഗം തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ മൂന്ന് ഏത്തപ്പഴമാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ടൊരു പ്രഥമൻ ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ പിള്ളേർ കഴിക്കുന്ന പിള്ളേരാണെങ്കിൽ പുഴുങ്ങി കൊടുത്താലൊക്കെ അവർ നന്നായിട്ട് കഴിച്ചോളും കേട്ടോ. അപ്പോൾ മൂന്ന് ഏത്തപ്പഴവും ഒരു കപ്പ് റാഗി പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഏലക്ക, ചുക്ക്, ജീരകമൊക്കെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ജീരകമാണ്, ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ തിരുമ്മി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറുത്ത മുന്തിരിങ്ങയാണ് ഇപ്രാവശ്യം എടുത്ത് വെച്ചിരിക്കുന്നത്. തേങ്ങ ഇത്രയും നമുക്ക് വേണ്ട കേട്ടോ, പകുതി തേങ്ങ അങ്ങ് മാറ്റിയേക്കാം. ഞാൻ അത്രയും തിരുമ്മി എടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഏത്തപ്പഴം ഒന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയൊന്നും ചെറുതാക്കി അരിയൊന്നും വേണ്ട, ഇതേപോലെയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നെയ്ക്കകത്തോട്ട് ഇടുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് മെൽറ്റായി വരും. ഒത്തിരി നമ്മളങ്ങ് മാഷ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് നമുക്കത് നമ്മുടെ പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഏത്തപ്പഴമൊക്കെ ഇതേപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഒത്തിരി ചെറുതാക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ പഴുത്ത പുഴുങ്ങിയ പഴം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മുഴുവനായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിന്നെ ഇത് നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഏത്തപ്പഴം ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർക്കണം. അപ്പം ഈ ഏത്തപ്പഴം മുഴുവനും ഞാനിതേപോലെ അരിഞ്ഞെടുക്കുന്നു അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ വീഡിയോ ചെയ്ത് തീർന്നതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അന്നേരം നമ്മൾ ചെയ്യുന്നത് പല ശബ്ദങ്ങളും കയറി വരുന്നതുകൊണ്ട് ഞാൻ പിന്നെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്.
അപ്പോൾ ഞാനിതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് മുന്തിരിങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറുത്ത മുന്തിരിങ്ങയാണ്, ഇതിനകത്ത് കുരുവുള്ള മുന്തിരിങ്ങ കേട്ടോ. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയും തേങ്ങ മതി. നല്ല ഒരു പിടി തേങ്ങയുണ്ട് കേട്ടോ. നല്ല ഇനി സ്പൂൺ വെച്ച് അളന്ന് നോക്കുവാണെങ്കിലൊരു നാല് അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും ഇത് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മൂത്ത് വന്നപ്പം അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കുവാണേ. പഴം ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് മെൽറ്റായി വരും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതേപോലെ നമുക്ക് തവി എന്തെങ്കിലും വെച്ചിട്ട് ഉടച്ചാലും മതി, അല്ലെങ്കിൽ നമുക്ക് ഈ സ്മാഷറുണ്ടല്ലോ അത് വെച്ചിട്ട് ഉടച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ഈ ചിരട്ടത്തവിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഉടച്ചെടുക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ പാത്രങ്ങളിലൊക്കെ സ്പൂണ് വെച്ച് ഉടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള പാത്രം ഉപയോഗിക്കുമ്പോൾ തടിത്തവിയോ അല്ലെങ്കിൽ ചിരട്ടത്തവിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ പിന്നെ ചെറിയ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി പൊടിച്ചതും പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂണോളം പിന്നെ നമ്മളെ എന്താ ഏലക്ക പൊടിച്ചതും ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകവും ചുക്കും ഏലക്കായും കൂടിയാണ് ഏലക്കായും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്നെണ്ണം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഇതേപോലെ എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് നല്ലോണം നമ്മുടെ പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഇത് കണ്ടോ, എന്നാ ഈ തവി വെച്ച് ഉടയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പുഴുങ്ങിയതായതുകൊണ്ട് നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയ തീയിലിട്ടത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഉടച്ചെടുക്കുമ്പോൾ അതിനകത്തേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ ഒന്ന് ക്രമീകരിക്കാനായിട്ടൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് എത്തണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലായിടത്തും എത്താത്തക്ക രീതിയിൽ ഇതേപോലെ കുഴച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെല്ലാം ഒന്നും പിന്നെ ഉടഞ്ഞു വന്നപ്പോൾ അതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു കപ്പ് പൊടിയാണ് എടുത്തത്. എന്താ നമ്മുടെ റാഗിപ്പൊടി ഒരു കപ്പാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പ് തികച്ചില്ല, ഒരു മുക്കാൽ കപ്പോളം ഞാൻ പിന്നെ ശർക്കരപ്പാനിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുത്തത് തിളച്ചൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ഏലക്കായുടെയും ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയൊക്കെ മണം നന്നായിട്ട് വരും കേട്ടോ. ഈ സമയത്ത് നല്ലൊരു മണമാണ്. അങ്ങനെ നമുക്ക് ഇതേപോലെ നെയ്ക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റാഗിപ്പൊടി കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലെയിമൊക്കെ ഒന്ന് സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി ഒന്ന് സിമ്മിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഞാൻ പൊടികൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. റാഗിപ്പൊടിയെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്ക് മുഴുവനായിട്ട് തന്നെ അതിനകത്ത് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് പൊടി എടുത്തത് മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ഒന്ന് ശർക്കരയും പഴമൊക്കെ എല്ലായിടത്തും ഒന്ന് ചേരത്തക്ക രീതിയിൽ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നല്ല രീതിയിൽ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ സമയം ഞാനിതിലേക്കുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കുമ്പോഴത്തേന് ഇതെല്ലാം നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളായിട്ട് പിടിക്കാം കേട്ടോ. നമുക്ക് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കത്തില്ല, അതേപോലെ നമുക്ക് പിടിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് പിടിച്ചെടുക്കാവേ. അപ്പം ഞാനൊരു അപ്പച്ചമ്പ് അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പച്ചമ്പല്ല, ഒരു കിഴുത്തപ്പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു സ്റ്റീൽ ചരുവം വെച്ചിട്ട് അതിൻ്റെ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് മേളിലൊരു കിഴുത്തയുള്ള ചരുവം കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വാഴയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഇരുപത്തഞ്ച് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട് കുഞ്ഞായിട്ടത്. എന്നിട്ട് വാഴയില വെച്ച് അടച്ചിട്ട് ഇതേപോലെ നമുക്ക് ആവി കയറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അപ്പം ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പം ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണേ. അപ്പം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഇച്ചിരി നേരം ഒന്ന് മാറ്റി വെക്കാം. തണുത്താൽ ഒന്നും പിന്നെ മുറുകി പോകത്തൊന്നുമില്ല കേട്ടോ. ഇതേപോലെ സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം ഉണ്ടല്ലോ ഞാനൊരു പാത്രത്തിലേക്കൊന്ന് എടുത്തു വെച്ചു കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി കൊഴുക്കട്ടയാണേ. നല്ല ഭംഗിയല്ലേ കാണാൻ, കഴിക്കാനും സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. എനിക്ക് ഇത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.